രജിസ്ട്രാർ അനിൽകുമാറിന്റെ PAയെ മാറ്റിയിരിക്കുകയാണ് കേരള സർവകലാശാല വൈസ് ചാൻസലർ. വൈസ് ചാൻസലറുടെ കൃത്യങ്ങൾ തുടരും. അൻവർ അലിയെ സർവകലാശാലയിലെ BA വിഭാഗത്തിലേക്കാണ് സ്ഥലം മാറ്റിയത്. രജിസ്ട്രാറുടെ സെക്ഷൻ ഓഫീസർ വിനോദ് കുമാറിനെയും സ്ഥലം മാറ്റി. VCയുടെ നടപടിക്കെതിരെ പ്രതിഷേധവുമായി ഇടത് ജീവനക്കാരുടെ സംഘടന രംഗത്തെത്തി. ഗോപാൽ ശിലാസനലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Good morning Gopal Shilasanal. VC ഇത് എന്തു ഭാവിച്ചാണ് രജിസ്ട്രാറുടെ PA മാറ്റുക, രജിസ്ട്രാറുടെ സെക്ഷനിലെ തന്നെ സെക്ഷൻ ഓഫീസറെ മാറ്റുക, ഇതൊക്കെയാണ് ഇപ്പോൾ VCയുടെ കലാപരിപാടി. ഈ VC നിർത്താൻ ഉദ്ദേശിക്കുന്നില്ലേ ഇതൊന്നും?
ഇത് നമുക്ക് കണ്ടാൽ മനസ്സിലാകുന്നത് എണ്ണി എണ്ണി ഓരോരുത്തർക്കായി പണി കൊടുക്കുന്നു, നോക്കി വെച്ചതിന് ശേഷം എന്ന തരത്തിലേക്കാണ് VCയുടെ ഓരോ ഇടപെടലുകൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. കാരണം ഇത് രജിസ്ട്രാർ അനിൽകുമാർ ആദ്യം അവധിയിൽ പോകുന്നു, അദ്ദേഹത്തിന് അനുകൂലമായ തരത്തിലേക്കൊരു ഹൈക്കോടതി വിധി ഇല്ലാതിരിക്കുന്നു. ആ ഘട്ടത്തിൽ ഇപ്പോൾ രജിസ്ട്രാർക്കൊപ്പം നിന്ന PS ആയിട്ടുള്ള, അതായത് പേഴ്സണൽ അസിസ്റ്റന്റ് ആയിട്ടുള്ള അൻവർ അലി ഹുസൈൻ, അദ്ദേഹത്തിനെ ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുകയാണ്. സർവകലാശാലയിലെ തന്നെ BA വിഭാഗത്തിലേക്കാണ് അദ്ദേഹത്തിനെ ഒരു മുന്നറിയിപ്പുമില്ലാതെ സ്ഥലം മാറ്റിയിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ സെക്ഷനിൽ, രജിസ്ട്രാർ സെക്ഷനിൽ ഉണ്ടായിരുന്ന മറ്റൊരു അസിസ്റ്റന്റ് രജിസ്ട്രാർ ആയിട്ടുള്ള വിനോദ് കുമാർ, അദ്ദേഹമാണ് ആ സെക്ഷൻ കൈകാര്യം ചെയ്തിരുന്നതും, അദ്ദേഹത്തിനെയും ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുന്നു. കൃത്യമായിട്ടുള്ള പ്രതികാര നടപടി ആണ് ഇത് എന്ന തരത്തിലേക്കുള്ള ആരോപണമാണ് ശക്തമായി വരുന്നത്. കാരണം എല്ലാ ഘട്ടങ്ങളിലും അനിൽകുമാറിനൊപ്പം നിന്ന വ്യക്തിയാണ് ഈ അൻവർ അലി ഹുസൈൻ എന്ന് പറയുന്നത്. പല സാഹചര്യങ്ങളിൽ ഇദ്ദേഹം രജിസ്ട്രാർക്കെതിരെ നടപടി ഉണ്ടായ ഘട്ടങ്ങളിലെല്ലാം തന്നെ തന്റെ ഉത്തരവ്, VCയുടെ ഉത്തരവ് അനുസരിച്ചില്ല എന്ന തരത്തിലേക്കുള്ള വ്യാഖ്യാനവും വിമർശനവും എല്ലാം തന്നെ VC മുന്നോട്ട് വെച്ചിരുന്നു. ഏറ്റവും ഒടുവിലായി ഈ സീലുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നം സർവകലാശാലയിൽ ഉണ്ടായിരുന്നു. രജിസ്ട്രാർ അനിൽകുമാർ സീലുകൾ തടഞ്ഞു വെച്ചിരിക്കുന്നു എന്നും അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളുടെ ഉന്നത പഠനം മുടങ്ങുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ VC ആരോപിക്കുകയും അതിൽ നടപടി ഉണ്ടാകുമെന്ന ഒരു താക്കീത് ഈ PS മുഖേന, അതായത് പേഴ്സണൽ അസിസ്റ്റന്റ് മുഖേന നൽകുകയും ചെയ്തിരുന്നു. ആ കാര്യത്തിൽ വേണ്ട നടപടി എടുത്തില്ല, അതിൽ വൈമുഖ്യം കാണിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ അച്ചടക്ക നടപടിയുടെ ഭാഗമായിട്ടുള്ള സ്ഥലം മാറ്റം ഉണ്ടായിരിക്കുന്നത്. സർവകലാശാല തന്നെ BA വിഭാഗത്തിലുണ്ടായിരുന്ന സ്മിത ജയസിനാണ് താൽക്കാലികമായി, ക്ഷമിക്കണം, സ്മിത ജയസിനെയാണ് ഇപ്പോൾ പേഴ്സണൽ അസിസ്റ്റന്റ് സ്ഥാനത്തേക്ക് നിയമിച്ചിരിക്കുന്നത്. അതൊരു രജിസ്ട്രാർ ഇൻചാർജിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് സ്ഥാനത്തേക്കാണ് ധൃതി പിടിച്ചുള്ള ഈ സ്ഥലം മാറ്റം എന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ഇതിൽ ഇടത് ജീവനക്കാരുടെ സംഘടന വലിയ പ്രതിഷേധത്തിലാണ്, വലിയ അമർഷത്തിലാണ്. ഇന്നലെ VCയുടെ ഓഫീസിന് മുന്നിൽ സംഘടനയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധ പ്രകടനം ഉണ്ടായിരുന്നു. കാരണം ഈ അൻവർ അലി ഹുസൈൻ വലിയ ഇടത് സംഘടനയുടെ സജീവ പ്രവർത്തകരാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ പ്രതികാര നടപടിയുടെ ഭാഗമായി പുറത്താക്കിയതാണ് എന്നും ആ ഉത്തരവ് പിൻവലിക്കണമെന്നുമാണ് ആവശ്യം.
Okay, Thank you. ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.